ഹലോ നമസ്കാരം, Siddhi Collections പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് കുഞ്ഞുങ്ങളുടെ സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ്. അപ്പം ഇപ്പോഴും കുറേ പേര് ചോദിക്കുന്ന ഒരു സാധനമുണ്ട്, കുഞ്ഞുങ്ങളുടെ Bracelet, അതായത് ബീഡ്സ് വെച്ചിട്ട് പെട്ടെന്ന് ഇടാൻ പറ്റുമല്ലോ, ഈ ടൈപ്പിലത്തെ ബ്രേസ്ലെറ്റുകൾ കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ രണ്ട് കയ്യിലും ഇട്ടെന്നേ ഉള്ളൂ. ഈ ഒരു ഡ്രസ്സിന് മാച്ചിങ് ആയിട്ട് ഒരു കളറ് മാത്രമല്ല, എല്ലാവരുടെയും ഫേവറേറ്റ് കളർ കൂടാണ്. അപ്പം നമുക്ക് ഒന്ന് ക്ലോസറായിട്ട് കാണാം. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ഗ്ലാസ് ബീഡ്സാണ്, ഗ്ലാസ് ബീഡ്സ് വെച്ചിട്ടുള്ളതാണ്. ഇതിൽ കുഞ്ഞൊരു ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പാണ്ടയുടെ ഒരു കുഞ്ഞ് ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല ഭംഗിയുള്ള ലാവൻഡർ അല്ലെങ്കിൽ പർപ്പിൾ കളറാട്ടോ. നല്ല ഭംഗിയാണ്, എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണേ. നോക്കിക്കേ, ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. കുഞ്ഞു പിള്ളേർക്ക് തൊട്ട് ഇടാനായിട്ട് പറ്റും. അതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ട്. അടുത്തത് നോക്കിക്കേ, ഇതേ ഒരു പിസ്ത ഗ്രീൻ ആണേ. പിസ്ത ഗ്രീൻ വന്നിട്ട് നല്ല നല്ല ഭംഗിയുള്ള ഒരു കളറാട്ടോ ഇത് കണ്ടോ. ഇതാ ഒരെണ്ണം വരുമ്പോൾ ഈ ഒരു കളറാണ് വരുന്നത്. നല്ല എല്ലാം ഗ്ലാസ് ബീഡ്സനാണ്. അതിലൊരു കുഞ്ഞ് ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട് ദാ ഈ ഒരു പാണ്ട. അപ്പം ഇതിൽ ഈ ഓരോരോ പാ ചില പാണ്ടയ്ക്ക് ചെറിയ കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. അതിൽ വലിയ കാര്യമാക്കണ്ട കാര്യം, നമ്മൾ ഈ ബീഡ്സിൻ്റെ കളറ് നോക്കിയാൽ മതി. എന്നാൽ പോലും നമ്മുടെ ഉള്ളത് ജസ്റ്റ് ഞാനൊന്ന് ഓപ്പണാക്കി വെക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എല്ലാവർക്കും കിട്ടണം എന്നില്ല, എന്നാലും കളറ് വെച്ച് എല്ലാം മിക്കതൊക്കെ ബാക്കിയൊക്കെ എല്ലാം റിപ്പീറ്റൊക്കെയാണ് വന്നേക്കുന്നത്. ഇതാ ഒരു യെല്ലോ കണ്ടോ, ആ ബാക്കി റെഡ് ബ്ലൂ ഒക്കെ തന്നെയാണ് വന്നേക്കുന്നത് കേട്ടോ. നല്ല നല്ലൊരു പിസ്ത ഗ്രീൻ കളറാട്ടോ, നല്ല ബ്രൈറ്റായിട്ട് വരുന്ന ഒരു പേസ്റ്റൽ ഷെയ്ഡാണേ. അടുത്ത കളറ് എന്താ ഈ ഒരു മൾട്ടി കളറാട്ടോ. ഇത്രയത്തിനാണ് ഹാങ്ങിങ് വരുന്നത്, അതുകൊണ്ട് അതെല്ലാം ആദ്യം കാണിക്കുന്നത് കണ്ടോ. ദേ ഇതാണ്, ഇതിലൊരു കുഞ്ഞു ബട്ടർഫ്ലൈ ആണ് കൊടുത്തേക്കുന്നത്. എല്ലാത്തിലും ആ ബട്ടർഫ്ലൈ തന്നെ വന്നേക്കുന്നത്. ഈ ഒരു മൾട്ടി കളറിൽ വന്നിട്ട് ബട്ടർഫ്ലൈസ് ആണ് വന്നേക്കുന്നത് കേട്ടോ കയ്യിലിടുമ്പം. അപ്പോൾ കണ്ടല്ലോ, ദേ മൾട്ടി കളറിൽ വന്നിട്ട് കുറേ കളേഴ്സ് വരുന്നുണ്ട് കണ്ടോ. നിങ്ങൾക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂട്ടത്തിൽ ഇടാനായിട്ട് പറ്റും. പെട്ടെന്ന് വളയൊന്നും കണ്ടില്ലേ വേഗം എടുത്തിടാൻ കുഞ്ഞുങ്ങൾക്ക് പറ്റുന്നതാണ്. അടുത്ത കളറ് നോക്കിക്കേ, നല്ലൊരു പാരറ്റ് ഗ്രീൻ ആട്ടോ. ഒരുപാട് കുഞ്ഞുങ്ങളുടെ ഫ്രോക്കും അങ്ങനെയുള്ള ഡ്രസ്സുകളൊക്കെ ഒരുപാട് വരുന്നൊരു കളറാണ് ഇത്. ഇതാ ഒരെണ്ണമായിട്ട് കാണുമ്പോൾ കണ്ടോ, ഇതിനകത്തിൽ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു വാട്ടർ പാറ്റേണിൽ വരുന്ന ഒരു ബീഡ്സ് ഓൾട്ടർനേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. കയ്യിലിടുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അപ്പം ഇതിനും എല്ലാ ഈ ഈ എല്ലാ ഈ ഒരു Bracelet ബീഡഡ് ബ്രേസ്ലെറ്റിൻ്റെ റേറ്റ് ഇരുപത് രൂപയാണേ. അടുത്തത് ഇതാ ഈ ഒരു സ്കൈ ബ്ലൂ ആണ്. ഞാനെല്ലാം ഓപ്പൺ ചെയ്യുന്നില്ല കേട്ടോ. ഇനി സ്കൈ ബ്ലൂ ആണ്. ഇതാ ഒന്ന് ഒറ്റയായിട്ട് വരുമ്പോൾ ഇങ്ങനെ വരിക. അടുത്തത് ഈ ഒരു യെല്ലോ കളറാണ്, ഒരു ബേബി യെല്ലോ ആണേ. അടുത്തത് ദേ ഒരു പീച്ച് ഷെയ്ഡാട്ടോ. ഒരു ഗോ ഒരു എന്താണ് ഒരു ബ്രിക്ക് ഷെയ്ഡ് വരുന്ന ഒരു ഒരു പീച്ച് കളറാണ്, നല്ല പിങ്ക് കളർ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് വരുന്നത്. നോക്കിയാൽ ഒന്നിച്ചൊന്ന് കണ്ട് നോക്ക്, നല്ല ഭംഗിയാണ്. പിന്നെ നമ്മളുടെ കയ്യിൽ നേരത്തെ ഉള്ള കുറേ ബ്ലാക്കും വൈറ്റും ഒക്കെ ഇരിപ്പുണ്ട്. നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ നിങ്ങൾക്കതും പർച്ചേസ് ചെയ്യാം. ഇരുപതിൻ്റെയും പത്തിൻ്റെയും ഒക്കെ കുറച്ചിരിപ്പുണ്ട്. ഇരുപത് ഇങ്ങനത്തെ ഗ്ലാസ് ബീഡ്സ് വരുന്നതൊക്കെ ഇരുപത് തന്നെയാണ്. അപ്പം വൈറ്റും ബ്ലാക്കും വൈറ്റ് ബ്ലാക്കും മിക്സും ഒക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അത് നേരത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്, വേണേൽ ഷോർട്സിൽ ഇട്ടേക്കാം. അപ്പോൾ അതുകൂടെ നോക്കിയാൽ മതി. അത് ഈ കൂട്ടത്തിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് എല്ലാ കളേഴ്സും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ Bracelet വരുന്നത്. ഇനി വരുന്നത് നമ്മുടെ ഹെയർ ആക്സസറീസ് തന്നെയാണ്, നമ്മൾ സ്ഥിരമായിട്ട് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അതുകൂടെ കാണാം. ഇതാ ഇത് ഞാൻ ഒരുപാട് തവണ കൊണ്ടുവന്നിട്ടുണ്ട്, ഒരുപാട് സെയിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് കൊണ്ടുവന്നേക്കുന്നത്, ഇരുപത് രൂപ. ഇത് ഈ ഒരു കുഞ്ഞി ക്രാബുകളാണ്. നിങ്ങൾക്ക് ഒരു പോപ്പിമുത്തിൻ്റെ എഫക്റ്റ് എന്നതിനുള്ളൂ. കാര്യം നിങ്ങൾക്ക് ഹെയർ കെട്ടിക്കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സ്റ്റൈൽ ചെയ്യാനായിട്ട് പറ്റും. കുഞ്ഞു പിള്ളേർക്കും വലിയവർക്കൊക്കെ സ്റ്റൈൽ ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. ഫ്രണ്ട് ഇങ്ങനെ ഫ്രണ്ട് പോർഷൻ പിരിച്ചൊക്കെ കെട്ടുന്നവർക്കും കുഞ്ഞു വാവമാർക്കും ഒക്കെ ഈ ഒരു എന്താണ് കുഞ്ഞു ക്രാബ് അടിപൊളിയാണ്. പന്ത്രണ്ടെണ്ണത്തിൻ്റെ റേറ്റ് ഇരുപത് രൂപയുള്ളൂ. നേരത്തെ ഇതിന് അറുപത് രൂപയ്ക്ക് വരെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിങ്ങനെ ഓരോ ദിവസം അഫോർഡബിളായിട്ട് വരുന്നുണ്ട്. ഇനി ഇതിൽ കുറേ കുറയാനുള്ള സാധ്യതയില്ല. കാരണം പന്ത്രണ്ട് ക്ലിപ്പ് ഇത്രയും നല്ല ഭംഗിയുള്ളൊരു പാറ്റേണിൽ വരുമ്പം ഇതിലും റേറ്റിന് കുറയാനുള്ള സാധ്യത വളരെ കുറവാണ്. നോക്കിക്കേ, അടുത്തത് ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ്. ഇതെന്ന് ആദ്യം നമ്മൾ കണ്ടതൊരു മുയലിൻ്റെ പോലൊരു പാറ്റേൺ ആണ്. ഇത് വരുന്നത് ഫ്ലോറൽ പാറ്റേണുകളാണ്. ഒരു ആറ് കളേഴ്സാണ് വന്നേക്കുന്നത്. പത്ത് സോറി പത്തെണ്ണേ ഉള്ളൂ കേട്ടോ, പത്ത് കളേഴ്സാണ്. അടുത്തത് നമ്മൾ കണ്ട ഇപ്പോൾ കണ്ട അതേ ആ ഒരു റാബിറ്റ് ഷേപ്പിൽ കുറച്ച് ബ്രൈറ്റ് ഷെയ്ഡ്സ് ആണ്. കണ്ടോ, ഇപ്പം നമ്മൾ അതിന് മുന്നേ നമ്മൾ കണ്ടത് ദാ ഈ ഒരു ഐറ്റം ആയിരുന്നു. ഇത് കണ്ടോ, കളേഴ്സ് വരുമ്പോൾ ഒരു പേസ്റ്റൽ ഷെയ്ഡ്, ഇത് നല്ല ബ്രൈറ്റ് ഷെയ്ഡ്സ്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് വെറും അറുപത് രൂപയും മൂന്നെണ്ണം കൂടെ ഓരോന്ന് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് വരത്തുള്ളൂ. നിങ്ങൾക്കിത് ഗിഫ്റ്റ് ചെയ്യാനും ഒക്കെ നല്ലൊരു ഐറ്റമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. അപ്പം വെറും ഇരുപത് രൂപയാണ് ഈ ഒരു പാക്കറ്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് അതും അഫോർഡബിളായിട്ടുള്ള ഒരു ഐറ്റമാണ്. നോക്കിക്കേ, ഒരു കുഞ്ഞ് പ്ലാസ്റ്റിക്കിൽ വരുന്ന അലിഗേറ്റർ ക്ലിപ്പാണ്. ഒരു സ്റ്റാറിൻ്റെ ഷേപ്പ് വന്നിട്ട് ദാ ഈ ഒരു കുഞ്ഞ് അലിഗേറ്റർ ക്ലിപ്പാണ് ഈ വന്നേക്കുന്നത്. അപ്പോൾ ദേ ഞാൻ എൻ്റെ ഡ്രസ്സിന് മാച്ചിങ് ആയിട്ടുള്ള ഒരെണ്ണം ഇത് കുത്തി കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഈ ഒരു വലിപ്പമാണ് വരുന്നത്. നിങ്ങൾക്കിത് സ്റ്റൈൽ ചെയ്യാനായിട്ട് യൂസ് ചെയ്യാൻ കുഞ്ഞു പിള്ളേർക്ക്. ഇതിൻ്റെ പെയർ റേറ്റ് പതിനഞ്ച് രൂപ വരുന്നുള്ളൂ. ഏറ്റവും എക്കണോമിക്കായിട്ടുള്ള കുറേ ഐറ്റംസാണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഡിഫറെൻറ്റ് ഷേപ്സ് കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇതാ ഒരു സ്ക്വയർ ഷേപ്പാട്ടോ, സ്ക്വയർ ഷേപ്പ്, അതൊക്കെ ഭംഗിയുള്ള ഷേപ്പ്. അടുത്ത നോക്കി അടിപൊളിയായിട്ട് വരുന്ന ഹാർഡ് ഷേപ്പാണ്. ഹാർഡ് ഷേപ്പ് എല്ലാ കളേഴ്സൊക്കെ സെയിം തന്നെ കേട്ടോ. ഇപ്പം നമ്മൾ ഞാനിത് അഴിക്കാം, ഇതൂടെ വയ്ക്കാം.
ഇനി ഒരു ഷേപ്പും കൂടെ ഉണ്ട്, ഒരു ഫ്ലോറൽ ഷേപ്പ്. എപ്പോഴും ക്ലിപ്പ് വരുമ്പോൾ ഒരു ഫ്ലോറൽ ഷേപ്പ് ഒരു മസ്റ്റാണല്ലോ. അപ്പം ഒരു ഫ്ലോറൽ ഫ്ലോറൽ ഷേപ്പ് ഉണ്ട്. പതിനഞ്ച് രൂപയെ പെയറിന് വരുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് വേണ്ടതൊക്കെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. ഇനി പതിനഞ്ചിൻ്റെ നേരത്തെ നമ്മൾ കൊണ്ടുവന്ന ഒരു ഐറ്റം കേട്ടോ, അതിനും പതിനഞ്ച് രൂപയുള്ള അടിപൊളിയായിട്ട് വരുന്ന കുഞ്ഞു മാമാർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന നല്ലൊരു കാർട്ടൂൺ കഥാപാത്രങ്ങളൊക്കെ വരുന്ന അടിപൊളിയൊരു ഐറ്റമാണ്. അടുത്തതും ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഫുൾ വീഡിയോയിലൊന്നും ഞാൻ കൊണ്ടുവന്നില്ല. കാര്യം കുറേ നാളെ കുഞ്ഞുങ്ങളുടെ ഐറ്റംസൊക്കെ കൊണ്ടുവന്നിട്ട്. ഇത് ഇതും പതിനഞ്ച് രൂപയുള്ളൂ പെയറിന് വരുന്നത്. അപ്പോൾ ഇതെല്ലാം പതിനഞ്ചിൻ്റെ ഏറ്റവും അഫോർഡബിളായിട്ടുള്ള കളക്ഷൻസാണ്. നിങ്ങൾക്കറിയാം പല ഓൺലൈൻ സൈറ്റുകളിലും പല സാധനങ്ങളും വരുന്നുണ്ട്. ഞാൻ ഈ തരുന്ന റേറ്റിൽ എനിക്ക് ചലഞ്ച് ചെയ്യാൻ പറ്റും. ഇത്രയും ഈ ഒരു അഫോർഡബിൾ റേറ്റ്, ഇത്രയും ചെറിയ ഷിപ്പിംഗ് ചാർജിൽ ആര് തരും എന്നുള്ളത് നിങ്ങൾ പറയണം. നിങ്ങൾക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് എനിക്കൊന്ന് അയച്ചു തരണം. എന്തുകൊണ്ടാണ് നമ്മൾ ഇത് ഈ ഒരു റേറ്റിൽ അവർക്ക് കൊടുക്കാൻ പറ്റും നമുക്കതറിയാമല്ലോ. അപ്പം അതിങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ഇടുക. അതുപോലെ തന്നെ നമ്മളുടെ ക്രിസ്മസ് വീഡിയോ ഷെയർ ചെയ്തിട്ടുള്ളവർ, വീഡിയോ ഫുള്ള് കാണുന്നവരെ ഇത് കേൾക്കത്തുള്ളൂ, എന്നാലും ഞാൻ പറയുകയാണ്, ക്രിസ്മസ് വീഡിയോ ഷെയർ ചെയ്തിട്ടുള്ളവർ ഒന്ന് ഒന്നും കൂടെ ഒന്ന് എനിക്ക് പേരൊന്ന് മെസ്സേജ് ഫോർവേഡ് ചെയ്ത് തരണം. കാരണം ആ ഒരു ടൈമിലാണ് എൻ്റെ അമ്മ മരിച്ചത്. അതിൻ്റെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ഞാനൊന്ന് മെൻ്റലി ഞാനൊന്ന് ഓക്കെ ആയി വരുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് പിന്നെ അതിനെപ്പറ്റി ഒന്നും ഞാൻ സംസാരിക്കാഞ്ഞത്. പക്ഷേ കുറേ ഗിഫ്റ്റുകൾ എനിക്ക് കറക്റ്റ് ടൈമിൽ കൊടുക്കാനും അതിനനുസരിച്ചുള്ള പാർട്ടിസിപ്പേറ്റിനെ പാർട്ടിസിപ്പൻറ്റിനെ ആഡ് ചെയ്യാനൊന്നും എനിക്ക് പറ്റിയില്ല. അതുകൊണ്ട് തന്നെ കുറേ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ ഇത് നമുക്ക് ചെയ്യണം. ക്രിസ്മസിൻ്റെ ഞാൻ പറഞ്ഞ ഗിഫ്റ്റ് എല്ലാവർക്കും അർഹതപ്പെട്ട ആൾക്ക് കൊടുക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നാളെ ഇതുപോലെ സമയത്തായിരിക്കും ആ ഒരു വീഡിയോ, ലൈവ് വീഡിയോ വരുന്നത്. അപ്പോൾ കൊണ്ട് മാക്സിമം ഇനിയായാലും നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ ഓപ്ഷനുണ്ട്. ഷോർട്സിലും ഫുൾ വീഡിയോ ഒക്കെ ഷെയർ ചെയ്തിട്ട് എനിക്ക് സ്റ്റാറ്റസിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ മതി. അതുപോലെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ അത് ചെയ്യുക. ഞാൻ പറഞ്ഞില്ല നിങ്ങളത് ചെയ്യത്തില്ലെന്ന് എനിക്കറിയാം. അപ്പോൾ ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ ക്ലിയർ ഷോർട്സിലൊക്കെ ഞാൻ ഇട്ടിട്ടുള്ളതും എനിക്ക് ഫുൾ വീഡിയോ കാണിക്കാൻ പറ്റാത്തതായിട്ടുള്ള കുറച്ച് അടിപൊളി ഐറ്റംസാണേ. ഇതാ ഈ ഒരു ബീഡഡ് അലിഗേറ്റർ ക്ലിപ്പാണ്. ഇത് മെറ്റലാണ്. മെറ്റൽ വന്നിട്ട് ഈ ഒരു ബ്ലാക്ക് റിബൺ വെച്ച് കവർ ചെയ്തിട്ടുള്ള ടൈപ്പാണ്. നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയുള്ള പേളാണ്. ഇത് ക്ലോസർ കാണിച്ചേ കണ്ടോ, ഇതൊരു നല്ല ഭംഗിയുള്ളൊരു ക്ലിപ്പാണ്. ഇതിൻ്റെ പെയർ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. പെയർ റേറ്റ് വരുന്നത് നിങ്ങൾക്ക് പീസായിട്ട് വേണമെങ്കിൽ എടുക്കാം. പതിനഞ്ച് രൂപയാണ് വരുന്നത്. അടുത്തത് അടുത്തതും ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മളുടെ ഷോർട്സിലൊക്കെയാണ് കൂടുതൽ ഇട്ടിട്ട് ഒരുപാട് സെയിലായിട്ടുണ്ട്. എങ്കിൽ പോലും ഫുൾ വീഡിയോ മാത്രം കാണുന്ന എൻ്റെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ് ഇപ്പം ഞാനിത് വീണ്ടും ചെയ്യുന്നത്. ദാ ഈ ഇതെന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള എന്താണ് ഒരു നല്ല പേസ്റ്റൽ ഷെയ്ഡ് വരുന്ന ക്ലിപ്പുകളാണ്. അതിൽ കുഞ്ഞു ക്ലിപ്പ്, കുഞ്ഞൊരു ഫ്ലോറൽ പാറ്റേൺ സെൻറ്ററിലും വലുത് പുറത്തായിട്ട് വരുന്നുണ്ട്. അതുപോലെ ഇതിൽ സെൻറ്ററിൽ വരുന്നത് സ്റ്റോൺസ് ആണേ. കണ്ടോ, നല്ല ഭംഗിയുള്ളതാണ്. പെയർ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ, പീസ് റേറ്റ് ഇരുപത് രൂപ. ഇത് മിക്കവരും പീസായിട്ടാണ് എടുക്കുന്നത്. അടുത്ത് നോക്കി ഈ ഒരു ബട്ടർഫ്ലൈയുടെ ഒരു ലേസ് ടൈപ്പിൽ വരുന്ന സെൻറ്ററിൽ ഒരു നല്ല ബീഡൊക്കെ കൊടുത്തിട്ടുള്ളതാണ്, പതിനഞ്ച് രൂപ.
അടുത്തത് നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഫേവറേറ്റ് ആണ് ഈ ഒരു മുത്ത്. അതായത് രണ്ട് സൈഡിലായിട്ട് കെട്ടാനായിട്ട് പറ്റും. ഒരു സൈഡിൽ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ലാസ്റ്റ് വീഡിയോയിലൊന്നും ഞാനിത് ഓപ്പൺ ചെയ്തിട്ടില്ലായിരുന്നു. എങ്കിലും നിങ്ങൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട്, മിക്കവർക്കും അറിയായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടി മാത്രം ഞാനിത് ഓപ്പൺ ചെയ്യാതെ ഇങ്ങനെയാണ് വരുന്നത്. നിങ്ങൾക്കത് രണ്ട് സൈഡിലായിട്ട് കെട്ടാം. അപ്പോൾ ഒരു ബാൻഡിൽ ആറ് ഈ ഒരു സ്ട്രോബെറിയുടെ പാറ്റേണാണ് വരുന്നത്. പെയർ റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണേ. അടുത്തത് അതിൽ വൺ സൈഡിൽ ഒരു ഒരു സ്ട്രോബെറി വരുന്ന പാറ്റേണിലാണ്. മൾട്ടി സിംഗിൾ സിംഗിൾ കളേഴ്സാണ്. Red, pink, lavender, purple, yellow, red, അതുപോലെ ലൈറ്റ് പിങ്ക്, അങ്ങനെയാണ് കളേഴ്സ് വരുന്നത്. അടുത്ത നോക്കിക്കേ, ഈ ഒരു കുഞ്ഞു ടിക് ടിക്കാണ്, സ്റ്റോൺ ടിക് ടിക്കാണ് ബ്ലാക്കിൽ വരുന്നത്. കണ്ടോ, മെറ്റലിൽ വരുന്ന ടിക് ടിക്കാണ്, നിറച്ച് സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് നമ്മൾ ഒരു പെയർ റേറ്റ് വരുന്ന പത്ത് രൂപയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്കിത് രണ്ട് സൈഡിലും കുത്താനായിട്ട്, അല്ലാതെ നോർമലി ഹെയർ സ്റ്റൈൽ ചെയ്യുന്നവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. കണ്ടോ, ഇത്രയാണ് ഇതിൻ്റെ ആ ഒരു സൈസ് വരുന്നത്. കണ്ടോ, ഇത് നോർമൽ ടിക് ടിക്ക് ആ ഒരു പാറ്റേണിൽ സ്റ്റോൺ വരുന്നതാണ്. ഇതിൻ്റെ രണ്ട് മൂന്ന് പാറ്റേൺസ് ഉണ്ട്. രണ്ടെണ്ണം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം വേറെ വേണമെന്നുള്ളവർക്ക് എനിക്ക് ഒന്ന് രണ്ടെണ്ണം കൂടെ കാണുമായിരിക്കും. അടുത്ത് നോക്കിയത് ഈ ഒരു അത് തന്നെ ചെറിയൊരു ഫ്ലോറൽ ഒരു പാറ്റേണിൽ ഒരു ഡിഫറൻസ് ഉണ്ട് കണ്ടോ. ഇത് റൗണ്ട് ഷേപ്പാണ്, ഇതൊരു ഷാർപ്പ് ഷേപ്പാണ്. എല്ലാം പെയർ റേറ്റ് പത്ത് രൂപയുള്ളൂ, ഏറ്റവും അഫോർഡബിൾ റേറ്റ് ആട്ടോ. അടുത്ത് വരുന്നത് യൂണിക്കോണിൻ്റെ പത്ത് രൂപയുടെ ക്ലിപ്പാണ്, അഫോർഡബിളായിട്ട് വരുന്ന റേറ്റിൽ. ഈ ഒരു yellow, red, yellow, pink, lavender, cream colour, അങ്ങനെ കളേഴ്സാണ് വരുന്നത്. നിങ്ങൾക്ക് അത് പത്ത് രൂപയ്ക്ക് ഏറ്റവും അഫോർഡബിളാണ്. അടുത്ത നോക്കിക്കേ, പത്ത് രൂപയുടെ അഫോർഡബിളായിട്ട് വരുന്ന അടുത്തൊരു ക്ലിപ്പാണ്. ബട്ടർഫ്ലൈ വന്നിട്ട് സ്വീക്വൻസ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഇപ്പോൾ നോക്കിയ കളേഴ്സ് കണ്ടോ, നല്ലൊരു സിൽവർ കളറ്, നല്ല റാണി പിങ്കിൻ്റെ ഡാർക്ക്, അപ്പോൾ വരുമ്പോൾ ഒരു പർപ്പിൾ ഷെയ്ഡ് വരും കേട്ടോ. ഇതൊരു നല്ല റോയൽ ബ്ലൂ, ബ്ലാക്ക്, മെറൂണിനാണെങ്കിലും റെഡിനാണെങ്കിലും യൂസ് ചെയ്യാം, അതുപോലെ പിങ്ക്. അപ്പോൾ അത്രയും കളേഴ്സാണ് വരുന്നത്. നല്ല ആ ഒരു വലിപ്പമുണ്ട്, നല്ല വലിപ്പമുള്ള അലിഗേറ്ററിൽ മെറ്റൽ അലിഗേറ്ററിൽ വരുന്നതാണ്. അതിൻ്റെ ഒരു ബട്ടർഫ്ലൈ ഷേപ്പ് തന്നെയാണ്. ഇതും ബട്ടർഫ്ലൈ ആണ്, ഒരു ബോ ഷേപ്പിൽ വരുന്ന ബട്ടർഫ്ലൈ. ഇത് നോർമൽ ഷേപ്പിൽ വരുന്നത്. ഞാൻ ഒരെണ്ണം ഒന്ന് കയ്യിൽ വെച്ച് കാണിക്കാം എത്രത്തോളം വലിപ്പമുണ്ടെന്ന് കണ്ടോ. നല്ല സൈസുള്ളതാണ് കണ്ടോ, നിറച്ച് ഹെവി ആയിട്ട് ഈ ഒരു സീക്വൻസ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെയാണ് അത്, ഇത്രയും വലിപ്പമുള്ളതാണ്. പത്ത് രൂപയുള്ളൂ പീസ് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഞാൻ ക്ലിയർ ഷോ എന്താണ് ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അടുത്തത് വരുന്നത് എന്താണ് ക്രാബാ കേട്ടോ. ഇത് ഞാൻ ഒരുപാട് വട്ടം ഇതിന് മുന്നേ ഒരു വട്ടം കൊണ്ടുവന്നിട്ടുണ്ട്. ക്ലിയർ ഈ ഒരു സ്റ്റാ സ്റ്റോറിയിലും സ്റ്റാറ്റസിലൊക്കെ ഇട്ടിട്ടുണ്ട്. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഇതിൻ്റെ ടു പീസസ് വരുമ്പം അതിൻ്റെ സിംഗിൾ പീസിൻ്റെതിന് വരുമ്പോൾ ഇരുപത് രൂപയാണ് വരുന്നത് കണ്ടോ. അതിൻ്റെ കളർ ചേഞ്ചസ് ആണ് ഈ ഒരു കളർ, ദിസ് ഈ ഒരു കളർ, പിന്നെ അതാ ഈ ഒരു റെഡ്, അടുത്തത് ഇതിൻ്റെ ഈ ഒരു പിങ്ക് കളർ, ഒരു പർപ്പിൾ മിക്സായിട്ട് വരുന്നൊരു പിങ്ക്, പിന്നെ ദേ ഈ ഒരു ഒരു ബ്ലാക്കിഷ് ഗ്രേ ഗ്രേ വരുന്നൊരു കളർ. അതിൻ്റെയൊക്കെ കുഞ്ഞു സൈസസും സിംഗിൾ പീസ് വരുന്നത് ഇരുപത് രൂപയുടേതും അവൈലബിൾ ആണ്. അപ്പോൾ ഇരുപതും നാൽപ്പതും ആണ് വരുന്നത് ഉണ്ടല്ലോ. അപ്പോൾ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് തിരക്കുള്ളൊരു ടൈമാണ്. നമ്മൾ ഷോപ്പിലായാലും ഒക്കെ നല്ല ഒരുപാട് കസ്റ്റമേഴ്സും ഒക്കെ വരുന്ന ഒരു ടൈം ആയതുകൊണ്ടാട്ടോ വീഡിയോ കുറച്ച് ഫാസ്റ്റ് ആക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഗിഫ്റ്റ് ഗിഫ്റ്റിൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ട് പറ്റാത്തത്. അപ്പം നമ്മളുടെ ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ ക്രിസ്മസിൻ്റെ ഐറ്റംസ് എല്ലാം ഉള്ളൊരു കോംബോ സെറ്റായിരിക്കും. അത് നിങ്ങൾക്ക് ഇനിയിപ്പം ക്രിസ്മസിന് മുന്നേ എത്തിക്കണം എന്നുണ്ടെങ്കിൽ നാളെങ്കിലും അതിൻ്റെ ലൈവ് ഇടണം. അപ്പോൾ മാക്സിമം പേര് വീഡിയോ ഷെയർ ചെയ്തവർ, നേരത്തെ ഷെയർ ചെയ്തവർ എന്നെ ഒന്ന് ഇൻഫോം ചെയ്യുക. അതുപോലെ വീഡിയോ ഇനി ഷെയർ ചെയ്യാത്തവരുണ്ടെങ്കിൽ, ആഗ്രഹം മത്സരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഏത് വേണമെങ്കിലും ഷെയർ ചെയ്യാം. അപ്പോൾ വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.